പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് റോയ് ജോസഫ്. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് പ്രിയ എന്നാണ്. ഞങ്ങൾ പാലാ രൂപതയിൽ വള്ളിച്ചിറ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ഇടവക പൈങ്കുളം ഇടവകയാണ്. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള പള്ളിയാണ്. ഞാൻ എല്ലാ ദിവസവും ഒരു ദേവാലയ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ദിവ്യകാരുണ്യ ചാപ്പലിൽ പോകും. അത് അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി വീട്ടിലെ ജോലിയെല്ലാം തീർത്ത ശേഷം ഇവിടെ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഈ രൂപത്തിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. എങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ഉണ്ടായ കുഞ്ഞനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എനിക്ക് പരിശുദ്ധ അമ്മയോട് ഉള്ള സ്നേഹവും അല്ലെങ്കിൽ ഈശോയോടുള്ള സ്നേഹവും ഉണ്ടായത് എൻ്റെ അമ്മയിൽ നിന്നാണ്. കാരണം അമ്മയാണ് എനിക്ക് ഈ ഈശോയെയും പരിശുദ്ധ അമ്മയും പരിചയപ്പെടുത്തി തന്നതും പ്രാർത്ഥിക്കുവാൻ എനിക്ക് ആ വഴിയിലേക്ക് നയിച്ചത്. എൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയ ഒരു കാര്യം ഇങ്ങനെയാണ്. ഞങ്ങൾ എന്തെങ്കിലും ദൈവവചനത്തിന് അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾ എതിരായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങളോട് ഒരു പ്രാവശ്യം പറയും അങ്ങനെ ചെയ്യരുതെന്ന്. പിന്നെ അമ്മ ചെയ്യുന്നൊരു കാര്യം, ആ ഒരു വിഷയത്തിന് വേണ്ടി അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവം അനുവദിക്കാത്ത ഒരു കാര്യമാണ്, അതിൽ നിന്ന് ഞങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും, അല്ലെങ്കിൽ അതിൽ നിന്ന് ഞങ്ങൾ മാറിപ്പോകും. പിന്നെ അമ്മയിൽ നിന്ന് കിട്ടിയൊരു കാര്യമാണ് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു പോവുക എന്നുള്ളത്. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നടന്ന് ഒരു 20 മിനിറ്റ് നടന്നായിരിക്കും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോട് കൂടെ വരുന്ന, അമ്മയുടെ സുഗന്ധം കൊണ്ട് നമ്മളെ അമ്മയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരവസ്ഥ ആ പരിശുദ്ധ അമ്മ നമുക്ക് തരുന്നു. പ്രിയപ്പെട്ട, അതുകൂടാതെ ഞാൻ ഇടവക ദേവാലയത്തിൽ പള്ളി പാട്ട് പാടുന്നതാണ്. അങ്ങനെ പാട്ട് പാടുമ്പോൾ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയും ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളോട് ഞങ്ങൾ 4 പേരിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തന്ന ഒരു സന്ദേശമാണ്. അതായത് പള്ളിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ പള്ളി പാട്ട് പാടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, 4 ജപമാല ചൊല്ലിയിട്ട് ഞങ്ങൾ പോയി പള്ളി പാട്ട് പാടുമ്പോൾ, അങ്ങനെ നമ്മൾ പാടുമ്പോൾ അത് മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുവാൻ ഈശോ ഇടയാക്കുമെന്ന് ഞങ്ങൾക്കൊരു സന്ദേശം നൽകി. അപ്പോൾ എപ്പോഴും പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ ഓരോരുത്തരും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും ദൈവീക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രാർത്ഥിച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക അഭിഷേകമുണ്ടാകും. അതുകൂടാതെ തന്നെ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ എനിക്കുണ്ടായ കാര്യങ്ങളാണ്. ഞാൻ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ബർത്ത്ഡേ വരുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയ പ്രേരണയാണ്. അന്ന് പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ അങ്ങനെ ആരും അധികം ആഘോഷിക്കാറില്ല. അതുകൊണ്ട് ഒരു ചെറിയ കുഞ്ഞ് കാർഡ് അടിച്ചിട്ട് അതിൽ ഒരു മൊട്ടായി പിൻ ചെയ്ത് എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ആദ്യം എൻ്റെ മനസ്സിൽ വന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഇല്ലായിരുന്ന സമയത്ത് വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രവൃത്തിയാണല്ലോ. അപ്പം ഞാൻ പൈസ ഇല്ലാതെ ഇരുന്ന സമയത്ത് ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. ഞാൻ ആദ്യം തന്നെ ഈ കാർഡ് അടിക്കുന്നതിന് എത്ര രൂപ ആകും എന്ന് അന്വേഷിച്ച് ഞാൻ ആദ്യം തന്നെ ഈ കടയിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ആദ്യം ചെയ്തപ്പോൾ തന്നെ ആ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അതിനുള്ള പൈസ ദൈവം ക്രമീകരിച്ച് തന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇനി അതുകൂടാതെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ വിശ്വാസ വഴിയിലെല്ലാം നടന്നു പോകുമ്പോൾ, കടന്നു പോകുമ്പോൾ പല സമയത്തിലും പാപത്തിൽ വീണ് അല്ലെ ദൈവത്തിൽ നിന്ന് മാറിപ്പോകുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതിനു മുമ്പെല്ലാം എപ്പോഴും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാം എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ശക്തിയായിട്ടാണ് എനിക്കെപ്പോഴും തോന്നുന്നത്. പലപ്പോഴും ഈശോയിൽ നിന്ന് അകന്നു പോകുന്ന സമയങ്ങൾ വരുമ്പോഴെല്ലാം ഒരു കാറ്റടിച്ച ഫുട്ബോൾ വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അധിക സമയം അതിൽ മുങ്ങിയിരിക്കാൻ സാധിക്കാത്തതുപോലെ തന്നെ അത് വീണ്ടും പുറത്തേക്ക് റിലീസാകുന്നത് പോലെ ഈ ലോകത്തിലേക്കും പാപത്തിലേക്കും പോയി ഞാൻ വീണ്ടും റിട്ടേൺ ഈശോയിലേക്ക് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുള്ള പ്രാർത്ഥനയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെയായിട്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ 101 മണിക്കൂർ ജപമാലയിൽ പങ്കെടുത്തു. ആ പങ്കെടുത്ത സമയത്താണെങ്കിലും 101 ജപമാല കഴിഞ്ഞ സമയത്ത് ഇറങ്ങിയ സമയത്ത് എനിക്ക് പല അനുഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഈശോയിൽ നിന്ന് അനുഭവങ്ങൾ അങ്ങനെ പങ്കുവെക്കാൻ പാടില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു ഉത്തേജനം കിട്ടാൻ വേണ്ടി, പരിശുദ്ധ അമ്മയോട് സ്നേഹം ഉണ്ടാകാൻ വേണ്ടി മാത്രം ഒരു ചെറുതായിട്ട് ഞാൻ ഷെയർ ചെയ്യണം. അങ്ങനെ ഇറങ്ങിയ സമയത്ത് നമ്മൾ ചൂടുള്ള കാലാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ശരീരം മുഴുവനും തണുപ്പിച്ചു കൊണ്ടുപോകും. അതുകൂടാതെ ഭയങ്കര അമിതമായ തണുപ്പുള്ള സമയത്ത് നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞ് ചൂടുള്ളതാക്കും. ഏത് അന്തരീക്ഷത്തിൻ്റെ അനുസരിച്ച് നമ്മുടെ ശരീരത്തെ പരിശുദ്ധ അമ്മ പൊതിഞ്ഞ് പിടിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതുകൂടാതെ ഞങ്ങൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചെയ്യുന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കുടുംബ പ്രാർത്ഥന ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പള്ളി പാട്ട് പാടുന്നതായിട്ട് ഒരു ഡയറി എൻ്റെ കയ്യിലുണ്ട്. അതുകൂടാതെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിലും ഒരു ഡയറി ഉണ്ട്. ഞങ്ങൾ അതിൽ കൂടുതലും പരിശുദ്ധ അമ്മയുടെ പാട്ടാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ പാട്ട് ഒരുമിച്ചിരുന്ന് പാടും. അങ്ങനെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞങ്ങളുടെ ഹൃദയത്തിൽ വിഷമം ഉണ്ടാകുമ്പോൾ ആരും നമ്മളെ മനസ്സിലാക്കാതെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ പാടിയിട്ടുള്ളതും ഒരു ഭാഗം, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ഭാഗം ഞങ്ങൾ ഒരുമിച്ച് പാടാം. കണ്ണീരിൽ കനിയുന്നൊരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയോരമ്മയല്ലേ, അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ആത്മീയ യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ പല സമയങ്ങളിലും നമ്മൾ വേദനയിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാകാത്ത അവസ്ഥയിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് എപ്പോഴും പെട്ടെന്ന് മനുഷ്യരോട് പറയും. അതിൽ കൂടാതെ അങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ രാത്രിയുടെ യാമങ്ങളിൽ ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ എത്ര വലിയ പ്രതിസന്ധികളായാലും അല്ല വേദനകളായാലും അതിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ നമ്മളെ രക്ഷിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോഴായാലും അമ്മ നമ്മളെ കൂട്ടുപിടിച്ച് അല്ലെ കൂടെ നമ്മളെ നടത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം പറയുവാണെങ്കിൽ തന്നെ ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്ന പോലും ഒരു പുതിയ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനോ അമ്മയോ എനിക്ക് ഒരു സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. പക്ഷേ അവരെനിക്ക് പകർന്നു തന്ന അമ്മയിൽ നിന്ന് കിട്ടിയതാണ് ഈ പരിശുദ്ധ അമ്മയോടും ഈശോയോടുമുള്ള സ്നേഹം. അത് മാത്രമേ എനിക്കവർ തന്നിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയായിരിക്കും ആ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമായിരിക്കും ഇന്ന്, അല്ലെ ഈശോയോട് ചേർന്നുള്ള മധ്യസ്ഥമായിരിക്കും ഇന്ന് നല്ലൊരു ഭവനത്തിൽ കിടക്കാനും ഈശോ എനിക്ക് അവസരം തന്നിരിക്കുന്നു. അതെല്ലാം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയായിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രവൃത്തിയായിട്ടും അതുകൂടാതെ തന്നെ ഈ പരിശുദ്ധ അമ്മയോടുള്ള വിമലഹൃദയ സമർപ്പണം ഇന്ന് ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഈശോ എൻ്റെ യോഗ്യതയല്ല, ഈശോ എനിക്കതിന് കൃപ തന്നിരിക്കുന്നു. അതും ഈ പരിശുദ്ധ അമ്മ എപ്പോഴും പലപ്പോഴും ചിലവർ പറയുന്നൊരു കാര്യമാണ്, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈശോയെക്കാട്ടിലും കൂടുതലായിരിക്കും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് പരിശുദ്ധ അമ്മയെ എപ്പോഴൊക്കെ സ്നേഹിക്കുന്നു അപ്പോഴാണ് എനിക്ക് പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം വരുന്നത്. എപ്പോഴാണ് പരിശുദ്ധ അമ്മയോട് ജപമാല ഇടുന്നത് അപ്പോഴാണ് എനിക്ക് ദൈവവചനം കൂടുതലായിട്ട് വായിക്കാൻ നിന്ന്. ഒരിക്കലും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം എന്നെ ഒരിക്കലും ഈശോയിൽ നിന്ന് അകറ്റിയിട്ടില്ല. എപ്പോഴും ഈശോയെ കൂടുതൽ അടുപ്പിച്ചുള്ളൂ. കാരണം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയിൽ നിന്നുള്ള പ്രാർത്ഥന ഞാൻ അകന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും ആത്മീയ തീഷ്ണതയിൽ നിന്നും ഞാൻ താഴേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ പരിശുദ്ധ അമ്മയെ കൂടുതലായിട്ട് സ്നേഹിക്കണം. പരിശുദ്ധ അമ്മയെ മറ്റുള്ളവരോട് പറയണം. നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പൂക്കളാണെങ്കിലും പറിച്ച് പരിശുദ്ധ അമ്മയെ അലങ്കരിക്കുന്ന ഒരു പഴയ കാലത്തെ പതിവുണ്ടായിരുന്നു. അതങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങളാണെങ്കിൽ 4 പേരും പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ വരുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ 4 പൂക്കളും കൈപ്പിടിച്ചുകൊണ്ട്, 4 റോസാപ്പൂക്കൾ തലേദിവസം വാങ്ങിക്കും, 4 പൂക്കളും കൈപ്പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ പോകുന്നത്, ജനനത്തിരുന്നാളിൻ്റെ അന്ന്. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങൾ പൂക്കൾ വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളോട് ഉള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം നമുക്ക് കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കുടുംബങ്ങളായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയെയും ഈശോയെ സ്നേഹിച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ നമ്മുടെ കുടുംബത്തിൻ്റെ ജീവിത മാതൃക വഴി മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാകുകയും ചെയ്യണം. പരിശുദ്ധ അമ്മയെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും നമ്മൾ ചേർത്ത് പിടിക്കുക. അമ്മ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണേ. അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.